മുഖ്യസാധനമല്ലോ സജ്ജനസംഗം, പിന്നെ മൽക്കഥാലാപം രണ്ടാം സാധനം, മൂന്നാമതും മൽഗുണേരണം, പിന്നെ മദ്വചോ വ്യാഖ്യാതൃത്വം മൽക്കലാജാതാചാര്യോപാസനമഞ്ചാമതും പുണ്യശീലത്വം യമനിയമാദികളോടും എന്നെ മുട്ടാതെ പൂജിക്കെന്നുള്ളതാറാമതും മന്മന്ത്രോപാസകത്വമേഴാമതെട്ടാമതും മംഗലശീലെ കേട്ടു ധരിച്ചു കൊള്ളേണം നീ. സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ മദ്ഭക്തന്മാരിൽ പരമാസ്തിക്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാ ഞാൻ എന്നെപ്പോഴും ഉറയ്ക്കയും സർവലോകാത്മാ ഞാൻ എന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വവിചാരം കേളൊമ്പതാമതു ഭദ്രേ ചിത്തശുദ്ധിക്കു മൂലമാദിസാധനം നൂനം ഉക്തമായിതു ഭക്തിസാധനം നവവിധമുത്തമേ ഭക്തി നിത്യമാർക്കുള്ളു വിചാരിച്ചാൽ. തിര്യഗ്യോനിജങ്ങൾക്കെന്നാകിലും മൂഢമാരാകാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനെ മമ തത്വാനുഭൂതിയുണ്ടാം. തത്വാനുഭവസിദ്ധനായാൽ മുക്തിയും വരും. തത്ര ജന്മനി മർത്യന്നുത്തമ തപോധനേ. ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ. ഭാഗവതാഢ്യേ ഭവൽപ്രിയേ ഭാഗവതാഢ്യേ ഭഗവൽപ്രിയേ മുനിപ്രിയേ ഭക്തിയുണ്ടാകൊണ്ടു കാണായി വന്നിതു തവ മുക്തിയുമടുത്തിതു നിനക്കു തപോധനേ. ജാനകീ മാർഗമറിഞ്ഞീടിൽ നീ പറയണം. കേനവ നീത സീത മൽപ്രിയ മനോഹരി. രാഘവവാക്യം ഏവം കേട്ടൊരു ശബരിയും ആകുലമകലുമാറാദരാലുര ചെയ്താൽ സർവമുമറിഞ്ഞിരിക്കുന്ന നിന്തിരുവടി സർവജ്ഞനെന്നാകിലും ലോകാനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവൻ സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്നു നൂനം. കൊണ്ടുപോയതു ദശകണ്ഠനെന്നറിഞ്ഞാലും കണ്ടിതു ദിവ്യദൃശ തണ്ടലർ മകളെ ഞാൻ. മുന്നിലാമാറു കുറഞ്ഞൊന്നു തെക്കോട്ടു ചെന്നാൽ പമ്പയാം സരസിനെ കാണാം. തൽപുരോഭാഗേ പശ്യ പർവതവരമൃഷ്യമൂകാഖ്യം. തൽപുരോഭാഗേ പശ്യ പർവതവരമൃഷ്യമൂകാഖ്യം. തത്ര വിശ്വസിച്ചിരിക്കുന്നു സുഗ്രീവൻ കപിശ്രേഷ്ഠൻ. നാലു മന്ത്രികളോടും കൂടെ മാർത്താണ്ഡാത്മജൻ ബാലിയെ പേടിച്ചു സങ്കേതമായനുദിനം. ബാലിക്കു മുനിശാപം പേടിച്ചു ചെന്നുകൂടാ. പാലനം ചെയ്യുക ഭവാനവനെ വഴി പോലെ. സഖ്യവും ചെയ്തു കൊള്ളുക സുഗ്രീവൻ തന്നോടെന്നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും. എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു ഭവൽപാദ പങ്കജത്തോടു ചേർന്നു കൊള്ളുവാൻ തുടങ്ങുന്നു. പാർക്കേണം മുഹൂർത്തമാത്രം ഭവാനത്രൈവ മേ തീർക്കേണം മായാകൃതബന്ധനം ദയാനിധേ. ഭക്തി പൂണ്ടിദ്ധമുക്ത്വാ ദേഹത്യാഗവും ചെയ്തു മുക്തിയും സിദ്ധിച്ചിതു ശബരിക്കതു കാലം. ഭക്തവത്സലൻ പ്രസാദിക്കിൽ ഭക്തവത്സലൻ പ്രസാദിക്കിൽ ഇന്നവർക്കെന്നില്ല എത്തിയിടും മുക്തി നീചജാതികൾക്കെന്നാകിലും പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്കു ദുഷ്കരമായിട്ടൊന്നുമില്ലെന്നു ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമപാദാംഭോജം സേവിച്ചുകൊള്ളുക നിത്യം. ഓരോരോ മന്ത്രതന്ത്രധ്യാന കർമാദികളും ദൂരെ സന്ത്യജിച്ചു ഞാൻ ഗുരുനാഥോപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമമന്ത്രം ജപിച്ചിടുക സദാകാലം.
ഇനി ഭക്തിയുടെ ഉപകരണങ്ങൾ അദ്ദേഹം പറയുന്നു. ഒൻപത് ഉപകരണങ്ങളാണ് ഭക്തിക്ക് വേണ്ടത്. മുഖ്യ സാധനമല്ലോ സജ്ജനസംഗം, പിന്നെ മൽകഥാലാപം രണ്ടാം സാധനം, മൂന്നാമതും മൽഗുണേരണം, പിന്നെ മദ്വചോവ്യാഖ്യാതൃത്വം, മൽകലാജാതാചാര്യോപാസനം അഞ്ചാമതും എന്നിങ്ങനെ ഒൻപത് ഭക്തി ഉപകരണങ്ങൾ ഭഗവാൻ നൽകുന്നുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ നമ്മുടെ ആവശ്യമാണ്. അതിൽ ഭക്തിയുടെ ഉപകരണങ്ങളിൽ ആദ്യത്തേത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അത് സജ്ജനസംഗമാണ്, സജ്ജനങ്ങളോടുകൂടിയുള്ളതായ പരിചയം. പിന്നെയോ ഭഗവാന്റെ കഥകൾ, നൂറ് നൂറ് കഥകൾ ഇതിഹാസ പുരാണങ്ങളിൽ ഇങ്ങനെ വ്യാപിച്ചു കിടപ്പുണ്ട്. ആ കഥകളെല്ലാം നിരന്തരം കേൾക്കണം, ആ കഥകളെല്ലാം നിരന്തരം വായിക്കണം, ആ കഥകളെല്ലാം നിരന്തരം ചൊല്ലണം. അങ്ങനെ നിരന്തരം ഭഗവാന്റെ കഥ മനസ്സിൽ ഇങ്ങനെ നാം ഉരുക്കഴിക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി ഭഗവാന്റെ പാദത്തിൽ തന്നെ അചഞ്ചലമായി കുടികൊള്ളും. അത് നമ്മുടെ ഹൃദയത്തിൽ ഭക്തിയെ വർദ്ധിപ്പിക്കും. എന്ന് മാത്രമല്ല, ഭഗവാന്റെ തത്വം ഉപനിഷത്തുകൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. ആ ഉപനിഷത്തുകളിൽ ഇരിക്കുന്നതായ ആ ആശയങ്ങളെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കുക. പിന്നെയോ ഭഗവാന്റെ അംശജാതന്മാരായിട്ടുള്ള ആചാര്യന്മാരെ നിരന്തരം ഉപാസിക്കുക. ആചാര്യന്മാർക്കാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരീയമായ ചൈതന്യത്തെ ഉണർത്തുവാനുള്ള ശേഷിയുള്ളത്. പിന്നെ വേണ്ടുന്നത് ആറാമത്തേതായ ഭക്തിസാധനം, അത് ഭഗവാനെ പൂജ ചെയ്യുകയാണ്. ഇക്കാണായ സമസ്ത ചരാചരങ്ങളെയും സേവിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ധന്യതയെന്ന് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കാൻ, ഇക്കാണായ ചരാചരങ്ങളെയൊക്കെ സേവിക്കുവാൻ തയ്യാറാകുന്നതാണ് എട്ടാമത്തെ ഭക്തി ഉപകരണം. പിന്നെയോ ഭഗവാന്റെ തത്വവിചാരം, അത് ഒമ്പതാമത് ഉപകരണം. തുടർന്ന് ഭഗവാൻ ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന്. അവിടെ സേവനത്തിനുള്ളൊരവസരം ശബരിക്ക് കൊടുക്കുകയാണ് ഭഗവാൻ. ശബരി പറഞ്ഞു, എല്ലാം അറിയുന്ന അങ്ങയോട് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല, എങ്കിലും ഈ പമ്പാസരസിനപ്പുറത്ത് അവിടെ സുഗ്രീവൻ അവിടെ ബാലിയെ ഭയന്ന് കഴിഞ്ഞുകൂടുന്നുണ്ട്, അവനുമായി അങ്ങ് സഖ്യം ചെയ്യുക, സീതയെ അങ്ങയ്ക്ക് ലഭിക്കും. ഭഗവാനെ, ഏതാനും നിമിഷം കൂടി അങ്ങ് ഇവിടെ ഇരിക്കുക, ഞാൻ അങ്ങയുടെ സാന്നിധ്യത്തിൽ ഈ ശരീരം വെടിഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ ഭക്തി പരവശയായി തീർന്ന ശബരി ഭഗവാന്റെ മുന്നിൽ വെച്ച് യോഗാഗ്നിയിൽ ദഹിച്ച് തൻ്റെ ശരീരം ഉപേക്ഷിക്കുകയും ഭഗവാൻ ശബരി നിർദ്ദേശിച്ച മാർഗത്തിലൂടെ പമ്പാസരസിൻ്റെ തീരത്ത് എത്തിച്ചേരുകയും ചെയ്തു.